Praise the Lord. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് രാവിലെയും ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവ അവസരങ്ങൾ നൽകിയതിനായി ഞാൻ ദൈവത്തിന് ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. ഓരോ ദിവസവും ദൈവത്തിൻ്റെ കരുതലാണ് നമ്മെ നിലനിർത്തുന്നത്. കർത്താവിൻ്റെ സാന്നിധ്യം നമ്മുടെ മേൽ വരുമ്പോഴാണ് നമ്മൾ ഈ ഭൂമിയിൽ അനുഗ്രഹിക്കപ്പെടുന്നത്. നമ്മൾ ദൈവത്തോട് ഒത്തിരി കാര്യങ്ങൾ ചോദിക്കുന്നവരാ, നമ്മൾ ഒത്തിരി ദൈവസന്നിധി പ്രാർത്ഥിക്കുന്നവരാ, പ്രാർത്ഥനയ്ക്ക് കുറവില്ലാത്തവരാ നമ്മളിൽ പലരും ആളുകളും. എന്നാൽ പ്രാർത്ഥിക്കുന്ന ചില വിഷയങ്ങൾക്ക് ലഭിക്കേണ്ടതായ നിലയിൽ മറുപടികൾ ലഭിക്കുന്നുണ്ടോ എന്ന് സ്വയം ഒന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. ഞാൻ എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൽ എൻ്റെ പ്രാർത്ഥന സമയങ്ങളിൽ എൻ്റെ ആവശ്യങ്ങൾ ഞാൻ ദൈവത്തോട് പറയുന്നത് പതിവാക്കിയിട്ടുണ്ട്. മനുഷ്യരോട് പറയുന്നതിനേക്കാൾ നല്ലത് ദൈവത്തോട് നമ്മുടെ ആവശ്യങ്ങൾ പറയുക. ഈ മനുഷ്യരോട് പറഞ്ഞാലുള്ള കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ നാടും വീടും മൊത്തം അറിയും. പക്ഷെ ദൈവത്തോട് പറഞ്ഞാൽ ആരും അറിയത്തില്ല. നമ്മളെത്ര രഹസ്യമായി പ്രാർത്ഥിക്കണമേ എന്ന് പറഞ്ഞ് ഒരാളുടെ കയ്യിൽ ഒരു കാര്യം ഏൽപ്പിച്ചാൽ രണ്ടാഴ്ച കഴിയുമ്പോൾ വേറൊരു വഴി നമ്മളത് അറിഞ്ഞിരിക്കും. മനുഷ്യ സഹജം അങ്ങനെയാണ്, മനുഷ്യൻ്റെ രീതിയാണ്. എന്നാൽ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മുടെ കാര്യങ്ങൾ വച്ചാൽ, ദൈവത്തോട് നമ്മുടെ കാര്യങ്ങൾ ഒന്ന് പറഞ്ഞാൽ ആ വിഷയത്തിൻ്റെ മേൽ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ കഴിയും. നമ്മുടെ ആവശ്യങ്ങൾ എന്താണ്? നമ്മുടെ ആഗ്രഹങ്ങൾ എന്താണ്? ഇന്ന് രാവിലെ ഞാനൊരു പ്രവചനാത്മാവിൽ ഒരു ദൂത് ഞാൻ നിങ്ങൾക്ക് കൈമാറുകയാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവത്തോട് നിങ്ങൾ പറയണം. ദൈവത്തിനെല്ലാം അറിയാമല്ലോ. എന്നെ സൃഷ്ടിച്ച, എന്നെ നടത്തുന്ന, ഓരോ ദിവസവും എൻ്റെ കാര്യങ്ങൾ പരിപാലിക്കുന്ന എൻ്റെ ദൈവത്തിന് എൻ്റെ കാര്യങ്ങൾ അറിയാമല്ലോ. അതുകൊണ്ട് കർത്താവെ, നീ എല്ലാം അറിയുന്നു, എല്ലാം അങ്ങ് അറിയുന്നു എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥനയിൽ നിന്ന് വ്യതിചലിക്കപ്പെടുന്നവരായി മാറും.
പക്ഷെ ആ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടത്തില്ല. ആ പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെടേണ്ടതുപോലെ വെളിപ്പെടുകയില്ല. എന്നാൽ നാം ദൈവസന്നിധിയിൽ വിശ്വാസത്തോടെ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തുറന്നു പറയണം. ഇന്ന് രാവിലെ ദൈവസന്നിധിയിൽ നിങ്ങളുടെ കാര്യങ്ങൾ തുറന്നു പറയാൻ, നിങ്ങളുടെ കാര്യങ്ങൾ ദൈവസന്നിധി നിരത്തി വയ്ക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ വിഷയത്തിന് പരിഹാരം ദൈവം വരുത്താൻ പോവുകയാണ്. ഇന്ന് രാവിലെ ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അനുഭവിച്ചറിഞ്ഞുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ എന്ത് ചെയ്യണം? ഒരു പേപ്പറിനകത്ത് എഴുതണം. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണ്? നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ കാര്യങ്ങൾ എന്താണ്? അതൊരു പേപ്പറിനകത്ത്, ഒരു വൈറ്റ് പേപ്പറിനകത്ത് നിങ്ങൾ എഴുതണം. എഴുതി അത് നന്നായിട്ട് മടക്കി നിങ്ങളുടെ ബൈബിളിലോ നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിലോ നിങ്ങൾ സൂക്ഷിച്ചു വയ്ക്കുക. ഓരോ ദിവസവും ആ വിഷയങ്ങൾ കൈവച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഞാൻ നീണ്ട ഉപവാസങ്ങളും പ്രാർത്ഥനകളൊക്കെ ചെയ്യുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് വേണ്ട കാര്യങ്ങൾ ഞാൻ ദൈവത്തോട് പറയുമ്പോൾ ഒരു ബുക്കിനകത്ത്, ഒരു ഡയറിക്കകത്ത്, അല്ലെങ്കിൽ ഒരു പേപ്പറിനകത്ത് എൻ്റെ ആവശ്യങ്ങൾ ഞാൻ 1 2 3 എന്ന് ക്രമ നമ്പർ ഇട്ട് എഴുതി ഞാൻ വയ്ക്കും. എന്നിട്ട് ഓരോ സമയം പ്രാർത്ഥനയ്ക്ക് വേണ്ടി മുട്ടുമടക്കുമ്പോൾ, രാവിലെയോ ഉച്ചയ്ക്കോ വൈകിട്ടോ മുട്ടുമടക്കി പ്രാർത്ഥിക്കുമ്പോൾ ഈ പ്രാർത്ഥനാ വിഷയത്തെ, ഈ എഴുതി വെച്ച വിഷയത്തെ കൈവച്ച് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഓർക്കുന്നുണ്ട്, 2002 ഞാൻ 40 ദിവസം ഉപവസിക്കുന്നത്. 40 ദിവസങ്ങൾ ആഹാരം കഴിക്കാതെ വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് പൂർണ്ണമായിട്ട് 2002 ആദ്യമായിട്ട് ഞാൻ ഉപവസിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, അങ്ങനെ പ്രാർത്ഥിക്കുന്നത്. അന്ന് എനിക്കിന്നും ഓർമ്മയുണ്ട്, ഒരു നീല കളർ ഒരു ഫയൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ആ ഫയലിനകത്തൊരു 3-4 പേപ്പറുണ്ടായിരുന്നു. ആ പേപ്പറിനകത്ത് ഞാൻ എൻ്റെ പ്രാർത്ഥനാ വിഷയങ്ങൾ, എൻ്റെ വിഷയങ്ങൾ, എൻ്റെ കുടുംബത്തിൻ്റെ വിഷയങ്ങൾ, എൻ്റെ സുഹൃത്തുക്കളുടെ വിഷയങ്ങൾ, എൻ്റെ മിനിസ്ട്രിയുടെ വിഷയങ്ങൾ ഒക്കെ എഴുതി വെച്ച് പ്രാർത്ഥിക്കുവാനായി സമയം കണ്ടെത്തിയത് ഞാൻ ഇന്ന് രാവിലെ ഓർക്കുകയാണ്. പക്ഷെ അന്ന് ഞാൻ എഴുതി വെച്ച പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അതിലേറെക്കുറെ വിഷയങ്ങൾക്ക് ദൈവം മറുപടി തന്നു കഴിഞ്ഞു. നമ്മൾ മറന്നാലും നമ്മളെ മറക്കാത്തൊരു ദൈവം.
പല പ്രാർത്ഥനാ വിഷയങ്ങൾ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നറിയാമോ? മറന്നു പോകും. നമ്മളെന്താ പ്രാർത്ഥിച്ചെന്ന് നമുക്ക് പോലും അറിവ് കിട്ടാത്ത രീതിയിലേക്കായിത്തീരും. പക്ഷെ നമ്മൾ ആ കാര്യങ്ങൾ മറന്ന് പോയാലും നമ്മുടെ ദൈവം മറക്കില്ല. ദൈവം ഓർമ്മ വെച്ച് ആ വിഷയത്തിൻ്റെ മേൽ പ്രവർത്തിക്കും. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന ചില വ്യക്തികളോട് ഞാൻ ഇന്നത്തെ പ്രവചന ദൂത് പറയുകയാണ്. ഓർമ്മ വെച്ച് നിന്റെ വീടിനകത്ത് ദൈവം ചിലത് ചെയ്യാൻ പോവുകയാണ്. ഓർമ്മ വെച്ച് നിന്റെ കുടുംബത്തെ ആദരിക്കാൻ പോവുക. ഇന്നലകളിൽ, വർഷങ്ങളിൽ, മാസങ്ങൾക്ക് മുമ്പ് കരഞ്ഞ് പ്രാർത്ഥിച്ച വിഷയങ്ങൾക്ക് നീക്കുപോക്ക് കിട്ടാതെ ഉപവസിച്ച, നിലവിളിച്ച, ഒരു കുഞ്ഞ് കരയുന്നത് പോലെ ദൈവസന്നിധിയിൽ ഇരുന്ന് കരഞ്ഞു പ്രാർത്ഥിച്ച വിഷയങ്ങൾ പലതും മാതാവേ, പിതാവേ, സഹോദര സഹോദരി, നീ മറന്നുപോയിട്ടുണ്ടാകും. പക്ഷെ നീ മറന്നാലും മറക്കാത്ത ഒരു ദൈവം ഓർമ്മ വെച്ച് നിനക്കു വേണ്ടി പ്രവർത്തിക്കുന്ന പകലാണിന്ന് പകൽ. അങ്ങനെങ്കിൽ ആത്മാവി ഞാൻ പറയാം, നീ കുറിച്ചിടുന്ന നിന്റെ പ്രാർത്ഥനാ വിഷയങ്ങൾ നീ എഴുതി വച്ചിരിക്കുന്ന ഡയറിയിലോ ബൈബിളിൻ്റെ പുറകിലോ ഹൃദയത്തിൻ്റെ പലകയിലോ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്ന വിഷയത്തിൻ്റെ മേൽ ഈ ദിവസങ്ങളിൽ ദൈവം ഓർത്തു വെച്ച്, ഓർമ്മ വെച്ച് മറുപടി തന്ന് നിന്നെ ആദരിക്കാൻ പോവാ. വിശ്വസിക്കുന്നെങ്കിൽ ഇന്ന് പകൽക്കാലം ആമേൻ പറയണം. ദൈവം നിന്നെ അനുഗ്രഹിക്കാൻ പോവാ, പ്രാർത്ഥനയ്ക്ക് മറുപടി തരാൻ പോവാ. ഒരുപക്ഷെ നിന്റെ വിഷയം ഏതു തന്നെയാണെങ്കിലും ഒരു ഡോക്ടർക്കും പരിഹരിക്കാൻ കഴിയാത്തായിരിക്കും, ഒരു മനുഷ്യനും അതിനകത്ത് കൈ പ്രവർത്തിച്ച് കൈ അയച്ച് സഹായിക്കാൻ കഴിയാത്ത ഒരു വിഷയത്തിൽ കൂടെ ആയിരിക്കും നീ കടന്നു പോകുന്നത്. പക്ഷേ കൈവിടാത്ത ദൈവം നീ എഴുതി വെച്ച വിഷയത്തിൻ്റെ മേൽ നീതി വെളിപ്പെടുത്തുന്ന ദൈവം. അതാ വിശ്വാസ വീരന്മാർ പ്രാർത്ഥിച്ചിട്ടുണ്ടങ്ങനെ. അവർ എഴുതി ദൈവസന്നിധി വെച്ചിട്ടുണ്ട്. ഞാൻ കേട്ടിട്ടുണ്ട്, ഒരിക്കൽ ഒരു ദൈവഭക്തൻ തൻ്റെ ആവശ്യങ്ങൾ ദൈവത്തോട് പറയുമ്പോൾ താനൊരു പേപ്പറിനകത്ത് എഴുതിയിട്ട് തൻ്റെ പ്രാർത്ഥനാ മുറിയിലെ ഡോറിൽ അത് ഒട്ടിച്ചു വെച്ചു. ചില ദിവസങ്ങൾ അദ്ദേഹം ആ പ്രാർത്ഥനാ വിഷയങ്ങൾ കാണുമ്പോഴൊക്കെ സ്തോത്രം ചെയ്യും, പ്രാർത്ഥിക്കും, കൈവച്ച് പ്രാർത്ഥിക്കും. ആ ഡോറിൽ പതിച്ചു വച്ചിരിക്കുന്ന പ്രാർത്ഥനാ വിഷയത്തെ ആ ദൈവദാസൻ കൈവച്ചിങ്ങനെ പ്രാർത്ഥിക്കും. എന്നിട്ട് ദൈവത്തോട് പറയും, കർത്താവേ, നീ എനിക്കിത് തന്നതിനായി സ്തോത്രം.
നീ എൻ്റെ വിഷയത്തിൽ പരിഹാരം വരുത്തിയതിനായി സ്തോത്രം. അങ്ങനെ പ്രാർത്ഥിച്ച് ചില ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ ദൈവം അവരുടെ വിഷയത്തിന് എഴുതി വെച്ച് പ്രാർത്ഥിച്ച വിഷയത്തിന് മറുപടി കൊടുത്തു എന്ന് കാണുന്നു. അങ്ങനെയെങ്കിൽ ഞാൻ ഇന്ന് രാവിലെ അതേ വിശ്വാസത്തോടു കൂടെ ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയുകയാണ്, നിങ്ങളും അങ്ങനെ തുടങ്ങുക, നിങ്ങളും അങ്ങനെ എഴുതി വെക്ക് ദൈവസന്നിധിയിൽ. എന്നിട്ട് കൈവച്ച് വിശ്വാസത്തോടെ പറ. വചനത്തിൽ വായിക്കുന്നുണ്ട്, വിശ്വാസത്തോടു കൂടെ നിങ്ങൾ എന്ത് യാചിച്ചാലും അത് നിങ്ങൾക്ക് നൽകി തരുമെന്നാണ് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. സുവിശേഷത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, മുട്ടുവീൻ തുറക്കപ്പെടും, അന്വേഷിപ്പീൻ കണ്ടെത്തും, യാചിക്കുന്ന ഏവനും ലഭിക്കുമെന്നാണ്. ഇന്ന് രാവിലെ നിങ്ങളുടെ വിഷയങ്ങൾ എന്തുമാകട്ടെ, ഒരുപക്ഷെ നിങ്ങൾ പബ്ലിക്കിൽ പറയാൻ പറ്റാത്ത നിങ്ങൾ കൊണ്ടു നടക്കുന്ന രഹസ്യ വിഷയങ്ങളാകാം, ജോലിയുടെ വിഷയമാകാം, കുഞ്ഞുങ്ങളുടെ ഭാവി കാര്യമാകാം, വിവാഹത്തിന്റെ വിഷയമാകാം, പഠനത്തിന്റെ വിഷയമാകാം, വരും ദിവസങ്ങൾ നടക്കുന്ന നിങ്ങളുടെ മക്കളുടെ എക്സാമിന്റെ വിഷയമാകാം. പഠിച്ചിട്ടും തലയിൽ കയറാതെ ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടുമ്പോൾ ബ്ലാങ്കായി പോകുന്ന മനസ്സും ഹൃദയവും ആ തലച്ചോറും അതിനെ വിശുദ്ധീകരിക്കുന്ന, ശുദ്ധീകരിക്കുന്ന, അതിന് ജീവൻ പകരുന്ന ഒരു ദൈവത്തിന്റെ ശക്തി ഉണ്ടെന്ന് തിരിച്ചറിയുന്ന ദൈവമക്കൾ വിശ്വാസത്തോടെ നിങ്ങൾ പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളുടെ മുമ്പിൽ അത്ഭുതങ്ങൾ ചെയ്യും. നിങ്ങളുടെ കുടുംബജീവിതം തകർച്ചയിലാണോ? വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഭർത്താവ് നിന്നെ സ്നേഹിക്കുന്നില്ലേ? വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഏത് സമയവും നിന്റെ കുടുംബജീവിതം തകരും എന്ന മട്ടിലാണോ പോകുന്നത്? ഒരു പേപ്പറിനകത്ത് എഴുതുക. എങ്ങനെ ഇടണം? ഞാൻ ജീവിതത്തിൽ അനുഗ്രഹം അനുഭവിക്കും, എൻ്റെ ഭർത്താവ് എന്നെ ഉപേക്ഷിക്കില്ല, എൻ്റെ ഭാര്യ എന്നെ അനുസരിക്കും, ഞങ്ങളുടെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടും, ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ ഞങ്ങൾ അനുഗ്രഹം അനുഭവിക്കും. ഒരുപക്ഷെ വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരിക്കും ഇന്ന് പകൽ. ഒരുപക്ഷെ നിങ്ങൾ കേസിലായിരിക്കും. ഡിവോഴ്സിന് വേണ്ടി നിങ്ങൾ പേപ്പറുകളൊക്കെ സൈൻ ചെയ്യാൻ വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുകയായിരിക്കും. പക്ഷെ നിങ്ങളുടെ അകത്തൊരു സ്നേഹമെന്ന് പറയുന്ന ഒരു തീനാളം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കണം, സന്തോഷത്തോടെ മുമ്പോട്ട് പോകണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഇന്ന് രാവിലെ നിങ്ങൾ എഴുത്, എൻ്റെ കുടുംബം തകരത്തില്ല, എൻ്റെ കുടുംബജീവിതം തകരത്തില്ല, ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടും. മക്കളില്ലാത്തവർ എഴുതി വെച്ച് പ്രാർത്ഥിക്കുക, ഞങ്ങൾക്കൊരു കുഞ്ഞിനെ ദൈവം തരും. എങ്ങനെ? ഏത് കുഞ്ഞിനെയാണ് നിങ്ങൾക്ക് ആഗ്രഹം? ഒരാൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ? ദൈവം നിങ്ങൾക്ക് തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കുഞ്ഞ് എങ്ങനെയുള്ളതായിരിക്കണം?
വിവാഹം കഴിഞ്ഞിട്ട് 10ഉം 15ഉം 6ഉം 7ഉം വർഷം കഴിഞ്ഞില്ലേ? ഇപ്പൊ പലരും ചോദിച്ചു തുടങ്ങി, മക്കളൊന്നും ആയില്ലേ? അതുകൊണ്ട് ഇപ്പോൾ ആ വാക്കുകൾ കേൾക്കാൻ വയ്യാത്തത് കൊണ്ട് നിരാശയോടെ കൂടെ കഴിയുന്ന ഒത്തിരി കുടുംബങ്ങൾ എന്നെ കേൾക്കുന്നുണ്ട്. ഞാൻ ഇന്ന് രാവിലെ വിശ്വാസത്തോടെ പറയാം, നിങ്ങൾക്ക് ഒരു തലമുറയെ ദൈവം തരാൻ പോവാ. നിങ്ങൾ എഴുതി വെച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനാ മുറി മുട്ടുമടക്കുമ്പോൾ നിങ്ങൾ ദൈവസന്നിധിയിൽ ആ വിഷയം വെക്കുക. എന്നിട്ട് പറ, കർത്താവേ, എനിക്കൊരു ആൺകുഞ്ഞിനെ തന്നിരിക്കുന്നതിനായി സ്തോത്രം, അല്ലെങ്കിൽ എനിക്കൊരു പെൺകുഞ്ഞിനെ തന്നിരിക്കുന്നതിനായി സ്തോത്രം. എഴുതി താഴെ നിങ്ങളുടെ ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ പേര് എഴുതി നിങ്ങൾ ആമേൻ പറഞ്ഞ് മടക്കി വെച്ച് ഒന്ന് പ്രാർത്ഥിച്ചു നോക്ക്, ഒരത്ഭുതം സംഭവിക്കും. നിങ്ങൾ കടഭാരത്തിലാണ് കഴിയുന്നതെങ്കിൽ നിങ്ങളുടെ കടം എത്രയാണോ അത് ദൈവസന്നിധിയിൽ ഒരു പേപ്പർ എടുത്ത് എഴുതിയിട്ട് ആ പേപ്പറിനകത്ത്, കർത്താവേ, എനിക്ക് ഇത്ര ലക്ഷം രൂപ കടമുണ്ട്, എൻ്റെ കടം ദൈവം വീട്ടിയിരിക്കുന്നതിനായി ഈ കടത്തിൽ നിന്ന് എന്നെ പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന നന്ദി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എഴുതി അത് മടക്കി നിങ്ങൾ ആമേൻ പറ. ചില ദിവസങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ നിങ്ങൾ എഴുതി വെച്ച് പ്രാർത്ഥിക്കൂ, ഒരത്ഭുതം നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കും. അതേ പ്രിയരെ, ഞാനിത് വെറുതെ പറയുന്നൊന്നുമല്ല. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൽ, എൻ്റെ കുടുംബ ജീവിതത്തിൽ ഞാൻ ഇന്ന് അനുഭവിക്കുന്ന പല കാര്യങ്ങളും എഴുതി വെച്ച് ഞാൻ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചിട്ടുള്ളതാണ്. വാഹനമില്ലാതെ വർഷങ്ങൾ ഞാൻ ജീവിച്ചിട്ടുണ്ട്. ഒരു സൈക്കിളില്ല, ഒരു ബൈക്കില്ല, ഒരു കാറില്ല. ഞങ്ങൾ വർഷങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ദൈവമേ, ഞങ്ങൾക്കൊരു ടൂ വീലർ ദൈവം തന്നിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു, ഒരു കാറ് ഞങ്ങൾക്ക് തന്നിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഞാനും എൻ്റെ കുടുംബവും പലപ്പോഴും ഇതുപോലൊക്കെ പേപ്പറിനകത്ത് വണ്ടിയുടെ പേരും കളറും ഒക്കെ എഴുതി വെച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ വാഹനം ദൈവം ഞങ്ങൾക്ക് തരാൻ സമയമായപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത് ഞങ്ങൾ ഏത് നിലയിലാണോ പ്രാർത്ഥിച്ചത്, ദൈവസ്ഥ ഞങ്ങൾ എഴുതി വെച്ച് പ്രാർത്ഥിച്ചത്, ആ നിലയിലുള്ള അതേ കമ്പനിയുടെ വാഹനം ദൈവം ഞങ്ങൾക്ക് തന്നു. ഞങ്ങളിടുന്ന വസ്ത്രം, ഞങ്ങളുടെ ജീവിതത്തിലെ, ഞങ്ങളുടെ ഭവനത്തിലെ ഓരോ കാര്യങ്ങൾ, മിനിസ്ട്രിയിലെ ഓരോ കാര്യങ്ങൾ, ഞങ്ങളുടെ ഈ Grace TV-യിലെ ഓരോ കാര്യങ്ങൾ ഒക്കെ അത് ദൈവസന്നിധിയിൽ ഇങ്ങനെ എഴുതി വെച്ച് പ്രാർത്ഥിച്ച് കിട്ടിയതാ. ഞാൻ മനസ്സ് തുറക്കുകയെന്ന് പകൽ ഇന്ന് നിങ്ങളും അത് ആരംഭിക്കണം. ചുമ്മാതെ കിടന്ന് കരഞ്ഞും ചുമ്മാതെ കിടന്ന് പള്ളു പറഞ്ഞും, അയ്യോ എൻ്റെ അവസ്ഥ ഇങ്ങനെ ആയല്ലോ, ഞാനിങ്ങനെ ആയല്ലോ, എൻ്റെ ജീവിതം പോയല്ലോ, ഞാൻ ഫെയിലർ ആയല്ലോ എന്ന് പറഞ്ഞ് നടക്കാതെ ആത്മാവിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങണം. ആത്മാവിൽ നിങ്ങൾ ചലിച്ചു തുടങ്ങണം. ആത്മാവിൽ നിങ്ങൾ ദൈവസന്നിധിയിൽ നിങ്ങളുടെ വിഷയങ്ങൾ കുറിച്ചു വെച്ച് ഇന്നു മുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങണം.
അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങൾ പേപ്പറിനകത്ത് എഴുതി വെച്ച് നിങ്ങൾ ആത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ ദിവസങ്ങൾക്കുള്ളിൽ ഒരു മറുപടി ദൈവം നിങ്ങൾക്ക് വേണ്ടി തന്നിരിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ യോശുവയുടെ പുസ്തകം വായിക്കുമ്പോൾ പെട്ടകം വരുമ്പോൾ ഇസ്രായേൽ അതിൻ്റെ പുറകെ പോകണമെന്ന് പറയുന്നുണ്ട്. പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ ജോർദാനി കാല് ചവിട്ടുമ്പോൾ ജോർദാന്റെ മേലൊഴുക്ക് നിൽക്കും എന്നവിടെ പറയുന്നുണ്ട്. അവരങ്ങനെ ചെയ്തപ്പോൾ, പെട്ടകത്തിൻ്റെ പുറകെ നടന്നപ്പോൾ, പെട്ടകത്തെ അനുഗമിക്കുന്ന പുരോഹിതന്മാരെ അവർ ഫോളോ ചെയ്തപ്പോൾ അവരുടെ മുമ്പിൽ പ്രതിസന്ധിയായി കലങ്ങി മറിഞ്ഞ് ഒഴുകുന്ന ജോർദാന്റെ മേലൊഴുക്ക് ദൈവം നിർത്തിയെങ്കിൽ, ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയുകയാ, നിങ്ങളുടെ കാര്യങ്ങൾ ദൈവസന്നിധി പറയുമ്പോൾ ഈ വണ്ണം നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ മുമ്പിൽ ഒഴുകുന്ന മേലൊഴുക്ക് ദൈവം നിർത്തിയിട്ട് ഒരു മറുപടി നിങ്ങളുടെ ജീവിതത്തിൽ തരാൻ പോവുകയാണ്. വിശ്വസിക്കുക. എൻ്റെ ദൈവം എൻ്റെ കാര്യങ്ങൾക്ക് നീക്കുപോക്ക് തരുമെന്ന് വിശ്വസിക്കുക. എൻ്റെ പ്രാർത്ഥനയിൽ എൻ്റെ ദൈവം എന്നെ കൈവിടില്ല എന്ന് വിശ്വസിക്കുക. നിങ്ങളുടെ ആവശ്യങ്ങൾ എനിക്കറിയില്ല എന്താണെന്ന്. ഞാൻ ഇന്ന് രാവിലെ വ്യത്യസ്തമായൊരു ചിന്തയാണ് നിങ്ങൾക്ക് കൈമാറുന്നത്. നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ നിങ്ങളെയും എന്നെയും നന്നായി അറിയുന്നൊരു ദൈവമുണ്ട്. ആ ദൈവത്തിന് നമ്മുടെ കാര്യങ്ങൾ അറിയാം. ആ ദൈവത്തോട് നമ്മുടെ കാര്യങ്ങൾ പകരണം. ആ ദൈവസന്നിധി നമ്മുടെ കാര്യങ്ങൾ സമർപ്പിക്കണം. സറണ്ടർ ചെയ്ത് ദൈവസന്നിധി മുട്ടുമടക്കണം. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നാളെ ഒരത്ഭുതം നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കും. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മാനസാന്തരമാണോ, ആത്മീയ ഭൗതിക പക്വതപരമായ വളർച്ചയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അത് നിങ്ങളുടെ ജീവിതത്തിൽ തരും. ആരും കാണണ്ട, ഒരു മനുഷ്യനെയും കാണിക്കണ്ട, നിങ്ങളും നിങ്ങളുടെ ദൈവവും മാത്രം കാണത്തക്ക നിലയിൽ കുറിച്ചു വെച്ച് ആത്മാവിൽ ഇത് പ്രാർത്ഥിച്ചു നോക്കിക്കേ. ഒരത്ഭുതം ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കും. നിന്നെക്കൊണ്ട് പ്രാർത്ഥിക്കട്ടെ. കണ്ണടയ്ക്കാം. പിതാവേ, ഞങ്ങൾക്ക് നൽകിയ നല്ല ചിന്തയ്ക്കായി സ്തോത്രം. കഴിഞ്ഞ നാളുകളിൽ ക്രിസ്തീയ ജീവിതത്തിൽ ശുശ്രൂഷ മേഖലകളിൽ അടിയനെ നടത്തിയ ദൈവത്തിൻ്റെ കൃപ അനുഭവിച്ച് ഈ ജനത്തിന് ഞാൻ കൈമാറി. എന്നെ സഹായിച്ച വിടുവിച്ച ദൈവം വലിയവനാണ് എന്ന് പറയുവാൻ, ഈ ജനത്തോട് ഓർപ്പിക്കാൻ ഒരിക്കൽ കൂടെ അവസരം നൽകിയതിനായി സ്തോത്രം. കർത്താവെ, ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങൾ കുറിച്ചു വെച്ച് ദൈവസന്നിധി കരഞ്ഞ് പ്രാർത്ഥിപ്പാൻ ഞങ്ങളെ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ നീതിയുടെ കരം വെളിപ്പെടണം. ബന്ധനങ്ങളെ അഴിക്കണം, ദുഷ്ടശക്തി അഴിക്കണം. യേശുവിൻ്റെ നാമത്തിൽ ഈ മക്കൾ അനുഗ്രഹം പ്രാപിക്കട്ടെ, ഒരു വിടുതലുണ്ടാകട്ടെ കർത്താവെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ, അഭിവൃദ്ധി ഉണ്ടാകട്ടെ, മാറ്റങ്ങൾ ഉണ്ടാകട്ടെ. യേശുവിൻ നാമം തന്നെ.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഇങ്ങനെ പ്രാർത്ഥിക്കുക, ദിവസങ്ങൾക്കുള്ളിൽ ഒരത്ഭുതം നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കും. നമുക്ക് ഒരുമിച്ച് അത് അനുഭവിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. Church of God in India Neythelippady സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന രണ്ടാമത് നെയ്തേലിപ്പടി ക്രൂസേഡ് 2024 ഫെബ്രുവരി 26 മുതൽ 28 വരെ നെയ്തേലിപ്പടി ജംഗ്ഷന് സമീപം ഒരുക്കുന്ന പന്തലിൽ വെച്ച് എല്ലാ ദിവസവും വൈകിട്ട് 6 മണി മുതൽ 9 മണി വരെ നടത്തപ്പെടുകയാണ്. Church of God in India Mallappally central ശുശ്രൂഷകൻ pastor Babu V Mathew ഈ യോഗങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നു. Reverend Doctor Shibu K Mathew, Pastor Y Reji Ernakulam, Pastor Reji Mathew എന്നിവർ ദൈവവചനം സംസാരിക്കുന്നു. റൈറ്റ് വേ മ്യൂസിക് ബാൻഡ് ഗാനശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നു. എല്ലാവരെയും ഈ യോഗങ്ങളിലേക്ക് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു.
ഈ ദൈവവചനം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും സഹോദരങ്ങൾക്കും ഷെയർ ചെയ്യുക. കൂടാതെ എല്ലാ ദിവസവും ഗ്രേസ് ടിവിയുടെ പ്രഭാത സന്ദേശങ്ങളും മറ്റ് ശുശ്രൂഷകളും നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. മുടങ്ങാതെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ വിലാസം: Grace TV, Keezhvaipur PO, Mallappally, Pathanamthitta district, Kerala 689587. Phone number 7559608791. സർവകൃപാലുവായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.